Hi friends, welcome back to ZacsVarieties. ബാംഗ്ലൂരിലൊരു butterfly park ഉണ്ട്. ഇവിടുത്തെ ഒരു നാഷണൽ പാർക്കിന്റെ അകത്താണുള്ളത്. അപ്പൊ ഈ ബട്ടർഫ്ലൈ പാർക്കിന്റെ അകത്തെ കാഴ്ച നമുക്ക് കാണാം. അപ്പൊ നമ്മുടെ ചാനലില് ഒരുപാട് യാത്രകളും വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ കാണണം. നമുക്ക് അകത്തേക്ക് കിടക്കാം.
ബന്നാരുഘട്ട ബയോളജിക്കൽ പാർക്കിൻ്റെ പാർക്കിംഗ് ഭാഗത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ രണ്ട് പാർക്കിംഗ് ഉണ്ട്. ഒന്ന് ഗവൺമെൻറ് ബസ്സുകൾ പാർക്ക് ചെയ്യുന്നൊരു സ്ഥലമുണ്ട്. ഇത് പ്രൈവറ്റ് വാഹനങ്ങൾ, നമ്മുടെ വാഹനങ്ങളായിട്ട് വരുന്ന സമയത്ത് നമുക്ക് പാർക്ക് ചെയ്യാനുള്ള ഒരു ഏരിയ ഉണ്ട്. അതിൻ്റെ ഫീസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. സഫാരി സൂ ഉണ്ട്, ബട്ടർഫ്ലൈ പാർക്ക് ഉണ്ട്. അതൊക്കെ ഇവിടെ കാണാനുള്ള ഭാഗങ്ങളാണ്. ഇതാണ് ബസ് പാർക്കിങ്ങിൻ്റെ ഏരിയ. ആ ബസ് പാർക്കിങ്ങിൻ്റെ ഏരിയയിൽ ഇവിടെ ഒരു ചെറിയ റെസ്റ്റോറൻ്റ് ഉണ്ട്. അതൊക്കെ ഒരു ബിസിനസ് ട്രിക്കാണ്. ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിലൂടെ അങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടേക്കും നമ്മുടെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് എത്തുന്ന ഒരു വഴിയാണ്. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റ് ഉള്ളിൽ കൂടി അങ്ങോട്ട് പോകും. അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എത്തും. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. അതല്ലാണ്ട് ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലൂടെ തന്നെയാണ് നേരിട്ട് എത്തിയാൽ അവിടെ എത്തും. അങ്ങനെ വഴിയുണ്ട്. ഇത് ഇതിൻ്റെ മാപ്പും കാര്യങ്ങളൊക്കെയാണ് ഈ സൂം, സഫാരി, പിന്നെ ബട്ടർഫ്ലൈ പാർക്കിൻ്റെ ഒക്കെ. അപ്പോൾ ഇനി ഇവിടെ ഇതാണ് ഇതിൻ്റെ എൻട്രൻസ് ഭാഗങ്ങൾ. രണ്ട് തരം എൻട്രൻസ്, ഒന്ന് സഫാരി എൻട്രി ഉണ്ട്, പിന്നെ ഒരു സൂ എൻട്രി ഉണ്ട്. ഈ സഫാരി എൻട്രീൻ്റെ ഉള്ളിൽ തന്നെയാണ് പിന്നെ ബട്ടർഫ്ലൈ പാർക്കിൻ്റെ എൻട്രി ഉള്ളത്. സൂക്ക് പിന്നെ വേറെ സെപ്പറേറ്റ് ആണുള്ളത്. അപ്പോൾ ആദ്യം ഞാൻ ടിക്കറ്റ് എടുക്കാനുള്ള പരിപാടിക്ക് നിൽക്കുകയാണ്. അപ്പോൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അങ്ങോട്ടേക്ക് പോവുകയാണ്. റേറ്റൊക്കെ ഞാൻ ചോദിച്ചു വെച്ചിട്ടുണ്ട്. അറുന്നൂറ്റി എഴുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ് ഉള്ളത്. അതിൽ സഫാരി എൻട്രി ഉണ്ട്, സൂ ഉണ്ട്, ബട്ടർഫ്ലൈ പാർക്കുണ്ട്. ഇത് മൂന്നും കൂടി ഉള്ളതാണ്. ഇതാണ് ടിക്കറ്റ് ചാർജ്. ഞാൻ രണ്ട് പേരുണ്ട്, ഞങ്ങൾ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്. ഈ സഫാരിക്ക് വാഹനം ഉണ്ടാവും. വാഹനം എ സി ഉള്ളതുണ്ട്, എ സി ഇല്ലാത്തതുണ്ട്.
അപ്പൊ ഇതിന്റെ അകത്തേക്ക് കയറാണ്. ഇനി നമുക്ക് ഇതിന്റെ അകത്തെ കാഴ്ചകൾ കാണാം. ടിക്കറ്റ് എടുക്കേ.
അപ്പോൾ നമ്മുടെ ടിക്കറ്റൊക്കെ ചെക്കിങ് കഴിഞ്ഞ് ഇനി സഫാരിയും പിന്നെ ബട്ടർഫ്ലൈ പാർക്കും ഈ ലെഫ്റ്റ് സൈഡിലേക്ക് അങ്ങനെ പോകണം. ഈ റൈറ്റ് സൈഡിലേക്ക് അങ്ങനെ പോകുന്ന സൂവിലേക്കാണ്. അപ്പോൾ ആദ്യം പോകുന്നത് നമ്മുടെ സഫാരി, അതായത് ഒരു എ സി ബസ്സിൽ അങ്ങനെ യാത്ര ചെയ്യും. മൃഗങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് ബസ് ബസ്സിൽ നിന്ന് പുറത്തിറങ്ങണം. മൃഗങ്ങളാണ് പുറത്തുണ്ടാകുക, നമ്മുടെ ബസ്സിനുള്ളിൽ തന്നെ ഉണ്ടാകുക. മൃഗങ്ങളൊക്കെ നമുക്ക് നേരിട്ട് ഇങ്ങനെ കാണാം. അവരങ്ങനെ ഒഴിഞ്ഞ് പറമ്പ് കൂടി നടക്കുക ചെയ്യുക. അപ്പോൾ അതിന് ബസ്സിൽ ഓരോ സമയമുണ്ട്. ആ ഒരു ബസ്സിന് ഫുള്ളായി ആളായി കഴിഞ്ഞെങ്കിലുള്ളൂ ആ ബസ് പോകുക. അപ്പോൾ അവരെ റെസ്റ്റ് എടുക്കുന്ന സ്ഥലമാണ്. അവരെല്ലാവരെയും കൂട്ടിയിട്ടാണ് ഒന്നിച്ചാണ് പോവുക ഒരു ബസ്സിലേക്കുള്ള ഒരു മിനി ബസ്. അപ്പോൾ അതിന് റെസ്റ്റ് എടുക്കുന്ന ഭാഗമാണിത്. അപ്പോൾ നമ്മുടെ ബസ് വരാൻ ഇനിയൊരു മുക്കാൽ മണിക്കൂറും കൂടി ഉണ്ട്. അപ്പോൾ ആ സമയം വേസ്റ്റ് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളത് ബട്ടർഫ്ലൈ പാർക്ക് കാണാൻ പോകാൻ തീരുമാനിച്ചു. എന്നാൽ പിന്നെ ആ സമയത്ത് അത് കണ്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബസ് എത്തും. അതിന് ശേഷം പിന്നെ സഫാരി കാണാം, അങ്ങനെ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് സഫാരിക്കുള്ള വാഹനങ്ങൾ നിർത്തിയിട്ടുണ്ട്. ഒരുപാട് വാഹനങ്ങളുണ്ട്. നമ്മുടെ വാഹനം ഒരു എത്തിയിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ബട്ടർഫ്ലൈ കാണാൻ പോകുന്നത്. ഇതാണ് ബട്ടർഫ്ലൈ പാർക്കിൻ്റെ ആ ഒരു ഫ്രണ്ട് ഭാഗം.
ബാംഗ്ലൂരിലൊരു ബട്ടർഫ്ലൈ പാർക്ക് ഉണ്ട്. ഇവിടുത്തെ ഒരു നാഷണൽ പാർക്കിന്റെ അകത്താണുള്ളത്. അപ്പൊ ഈ ബട്ടർഫ്ലൈ പാർക്കിന്റെ അകത്തെ കാഴ്ച നമുക്ക് കാണാം. നമുക്കകത്തേക്ക് കിടക്കാം.
ഈ ബട്ടർഫ്ലൈ പാർക്ക് കാണാൻ വലിയവർക്ക് അമ്പതും കുട്ടികൾക്ക് ഇരുപതുമാണ് ചാർജ്. അങ്ങനെ സെപ്പറേറ്റ് മാത്രം കിട്ടും. ഞാൻ പിന്നെ ഒന്നിച്ച് മൊത്തം ടിക്കറ്റ് എടുത്താണ്. അപ്പോൾ അവിടെ വന്ന് ഏതായാലും മൊത്തം കണ്ടിട്ടില്ലെങ്കിൽ പിന്നെ മോശമല്ലേ. അപ്പോൾ ഇവിടുന്ന് കുറച്ചുകൂടി അങ്ങനെ നടന്നു പോകണം ഈ ബട്ടർഫ്ലൈ പാർക്കിൻ്റെ ആ ഒരു സംഭവത്തിലേക്ക്. ഇനി പോകുന്ന വഴിയിലൊക്കെ ബട്ടർഫ്ലൈ ഉണ്ടാവും എന്ന് വിചാരിക്കുക. ഈ പാർക്ക് നിൽക്കുന്നത് മൊത്തം കോമ്പൗണ്ടിന് ഇതിന് ബന്നാർഘട്ട നാഷണൽ പാർക്ക് എന്നാ പറയാ. അതിലൊരു ഭാഗമാണ് ഈ ബട്ടർഫ്ലൈ പാർക്ക് നിൽക്കുന്നത്. പിന്നെ അതിൽ സഫാരി എന്ന സംഭവമുണ്ട്, പിന്നെ സൂ ഉണ്ട്. അതൊക്കെ ഇതിൻ്റെ ഇത് ഈ ഒരു സ്ഥലത്ത് തന്നെ നിലനിൽക്കുന്നത് കംപ്ലീറ്റ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് ഈ ഒരു പിന്നെ പാർക്ക് മൊത്തം സ്ഥാപിച്ചത്. ഇവിടുത്തെ പരിസ്ഥിതി വനം മന്ത്രാലയമാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. ഏകദേശം ഇരുന്നൂറ്ററുപത് കിലോമീറ്റർ സ്ക്വയറിലാണ് ഈ ഒരു പിന്നെ ഈ ബയോളജിക്കൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് മൊത്തം. ഇവിടെ ഒരു ബട്ടർഫ്ലൈൻ്റെ സാമ്പിൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഞാൻ അങ്ങോട്ട് പോവാണ്. ഇവിടെ ഒരു ബേബി കെയർ യൂണിറ്റ് ഒക്കെ ഉണ്ട്. ഇതിങ്ങനെ കുറച്ച് നടന്നങ്ങനെ പോകണം, എന്നെങ്കിലും ഇപ്പം പിന്നെ ഈ ബട്ടർഫ്ലൈ പാർക്കിൻ്റെ അവിടേക്ക് എത്തുള്ളൂ. ഇവിടെ ഒരു ബട്ടർഫ്ലൈൻ്റെ പ്രതിമ ഉണ്ട്. അത് കൊഴിഞ്ഞാടി പോയിക്കുന്നു തോന്നുന്നു. അത് ഇരുമ്പ് അതിൻ്റെ മുകളിൽ നിന്നൊക്കെ പൊട്ടിച്ചാടി വീണിട്ടുണ്ട്. സംഭവം ഏതായാലും ബട്ടർഫ്ലൈൻ്റെ മോഡൽ തന്നെ ഉണ്ട് സംഭവം. അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടൊന്നുമില്ല. ഈ മെയിൻ്റെനൻസ് വലിയ പ്രശ്നമാണ് നമ്മളെ ഇന്ത്യ രാജ്യത്ത്. നല്ല പ്രത്യേകതരം മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എത്രയോ ഏരിയ സ്ഥലമുണ്ട് ഇത് മൊത്തം ഈ ഒരു നാഷണൽ പാർക്കിന് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഭാഗമാണിത്. അപ്പോൾ ഇനി അങ്ങനെ അങ്ങോട്ട് പോകണം. അത് ഈ ബട്ടർഫ്ലൈ പാർക്കിൻ്റെ അങ്ങോട്ട് പോകാനായിട്ട് തന്നെ സെപ്പറേറ്റ് ഈ കട്ടയൊക്കെ വിരിച്ച് അങ്ങനെ പോയിട്ടുണ്ട്. അങ്ങ് ദൂരെ കാണുന്നുണ്ടല്ലോ, അതാണ് സംഭവം.
ഇതിന്റെ അകത്ത് പോയിട്ട് നമുക്ക് കാണാം.
എന്നാൽ ഞാനിതിൻ്റെ അകത്ത് കയറുകയാണ്. ഇനി പിന്നെ നമുക്ക് അകത്തെ കാഴ്ചകൾ അങ്ങനെ കാണാം. എന്തെങ്കിലും വിശദീകരിക്കാനുണ്ടെങ്കിൽ ഞാനങ്ങനെ വിശദീകരിച്ച് തരാം. അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് എത്തിക്കുന്നത് സംഭവം നമ്മളെ സൂപ്പർ ആയിക്കുന്ന. ഏതായാലും രണ്ടായിരത്തി ഏഴിലാണ് ഇതിൻ്റെ പണിയൊക്കെ പൂർത്തിയാക്കിയിട്ട് പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തത്. ഇതിൻ്റെ മുകളിലിങ്ങനെ ഓരോ കുടുക്ക പോലത്തെ കമഴ്ത്തി ഇട്ടിരിക്കുകയാണ്. ചിത്രശബല ശലഭങ്ങൾക്ക് പോയി പാർക്കാനുള്ളതാണ്. ചിത്രശലഭങ്ങൾ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പറക്കുന്ന ആഭരണങ്ങൾ എന്നാണ് അതിനറിയപ്പെടുന്നത്. സെഡ് എ കെ, അതായത് zoo authority of Karnataka, സാക്ക്, അവരാണ് പിന്നെ ഇത് കൈകാര്യം ചെയ്യുന്നത്, ഈ ചിത്രശലഭത്തിൻ്റെ ഈ ബട്ടർഫ്ലൈൻ്റെ ഭാഗങ്ങളൊക്കെ. ഇതിൻ്റെ റൂഫ് പോളി കാർബണേറ്റ് മേൽക്കൂരയാണ് ഇതുണ്ടാക്കിയിട്ടുള്ളത്. പത്തായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഇതിൻ്റെ ഈ ഒരു ഭാഗം നിൽക്കുന്നത്. ഇപ്പം ഈ ഒരു ബട്ടർഫ്ലൈൻ്റെ കൂടും കാര്യങ്ങളൊക്കെ. ഒരു ബട്ടർഫ്ലൈ അതാ അങ്ങനെ പറക്കുന്നത്. ഞാൻ പിന്നെ ഇവിടുന്ന് കയറിയ സമയത്ത് ഇത് എവിടെയായിരിക്കും എന്നിങ്ങനെ ആലോചിച്ച് ഉത്തിരിക്കുകയാണ്. ഇപ്പോഴാണ് ഇതിൻ്റെ ഒരു സംഭവം മനസ്സിലായത്. ഈ ഒരു കൂട്ടിൻ്റെ ഉള്ളിലാണിത് കംപ്ലീറ്റ് ബട്ടർഫ്ലൈനെ വളർത്തുന്നത് ഇവർ. നല്ല സംഭവം ഏതായാലും സൂപ്പറായിരിക്കും. നിങ്ങളങ്ങനെ കണ്ടുപോയി.
ഈ വെള്ളത്തിൽ കൊറ്റികളുണ്ട്, നല്ല മത്സ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ നടക്കാനും കാര്യങ്ങളൊക്കെ സൗകര്യമുണ്ട്. ഇതൊക്കെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. വെള്ളം ഒരു സ്ഥലത്ത് ഇങ്ങനെ ചാടുന്നുണ്ട്, ഇങ്ങനെ ഉണ്ടല്ലേ. ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ നാച്ചുറലല്ല, ഇത് വെള്ളം ഇവിടെ ചാടിപ്പിക്കുന്നതാണ്. ഏതായാലും സംഭവം സൂപ്പറായിട്ടുണ്ട് ഇവിടെ. ഈ പാർക്കിൽ പിന്നെ വിവിധ സീസണിലായിട്ട് നാൽപ്പത്തെട്ട് ഇനം ചിത്രശലഭങ്ങൾ ഉണ്ട് എന്നാണ് പറയുന്നുള്ളത്. പാപ്പിലിയോനിഡോ, പിയറിഡോ, നിംബാലിഡോ, ലൈക്കനൈഡ്, ഹെസ്പിരിഡോ, ഇങ്ങനെ അഞ്ച് ഇതിനൊക്കെ ഓരോ കുടുംബങ്ങളൊക്കെ ഉണ്ട്. ഇതിൽപ്പെട്ട മുപ്പതോളം ചിത്രശലഭങ്ങൾ ഇവിടെ ഉണ്ട്. ഈ ചിത്രശലഭങ്ങൾക്കുണ്ട് ഇങ്ങനെ കുടുംബ പേരും കാര്യങ്ങളൊക്കെ. ബാംഗ്ലൂർ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ഈ ചിത്രശലഭ ഈ ബട്ടർഫ്ലൈ പാർക്കിൽ എന്തായാലും വരണം. കാരണം അത്രയും നല്ല സംഭവമാണ്. കാം ആൻഡ് ക്വയറ്റ് ഏരിയയാണ് ഈ ഒരു ഭാഗം. അധികം ഒച്ചയും വിളിയും തിരക്കും കാര്യങ്ങളൊന്നുമില്ല. പൊതുവെ സന്ദർശകരധികമൊന്നുമില്ല ഇവിടെ. രാവിലെ നേരത്തെ എത്തിയാൽ മതി ഇങ്ങോട്ടേക്ക്. ഇതുണ്ടല്ലോ, ഇതൊരു ബട്ടർഫ്ലൈ ആണ്. നമ്മുടെ കൂർക്കൾ പോലത്തെ ഒരു മരമാണിത്. കൂർക്കാന്നറിയില്ലേ? ഏതായാലും നിങ്ങളങ്ങനെ കാണി. ഏതായാലും സംഭവം ഉഷാറാണ്.
നമുക്ക് Butterfly ഉണ്ടാകുന്ന മുട്ട ഉണ്ടല്ലോ, അവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ കാണാം എന്താണെന്നുള്ളത്. ഇവിടെ ഉണ്ട് ഇലന്റെ മുകളിൽ.
ഈ കാണുന്ന വൈറ്റ് ആണ് അതിന്റെ മുട്ടകൾ. അതിങ്ങനെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഇതാണ് ആ സാധനം. അപ്പൊ ബാംഗ്ലൂർ വന്നിട്ടുണ്ടെങ്കിൽ ഈ ബട്ടർഫ്ലൈ Butterfly park അതിൻ്റെ ഉള്ളിൽ വന്നിട്ട് എന്തായാലും ഒന്ന് കാണണം. നല്ല സംഭവമാണ് ഇതിന്റെ അകത്തുള്ള കാഴ്ചകൾ.
ಅಣ್ಣ, ಈ ಪಾರ್ಕ್ಲಿ.
I come out only seven days, fifteen days, sir.
ആ Seven days
Fifteen days. Dead.
Oh seven days to fifteen days. Yeah. Good name please.
Right, sir.
Good right sir. ഇദ്ദേഹമാണ് ഇതിന്റെ ചാർജ്. നമ്മൾ ബട്ടർഫ്ലൈന്റെ പാർക്കിന്റെ മെയിൻ ചാർജുള്ള ആളാണ് ഇദ്ദേഹം.
ഇനി ഞാൻ ഈ ഓപ്പൺ ഏരിയയിൽ നിന്ന് അങ്ങോട്ട് അകത്തേക്ക് പോകണം. ഇവിടെ മ്യൂസിയങ്ങളും, മ്യൂസിയം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചിത്രശലഭങ്ങളെ പറ്റിയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടുവരാം.
Butterfly ഉണ്ടാവുന്ന ഓരോ ഘട്ടങ്ങളുടെ പിക്ചറുകളും കാര്യങ്ങളൊക്കെയാണ്. ഏതായാലും നല്ല കളർഫുള്ളായിട്ട് നല്ല ഹൈറ്റിൽ നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ വന്ന് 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 ഇതേപോലെ വന്ന് ഇപ്പോൾ ഒരു പൂർണ്ണ വളർച്ച എത്തിയിട്ടുള്ളൊരു Butterfly ആയിട്ടുണ്ട്. അടിപൊളി Butterfly ആയിട്ടുണ്ട് ഇങ്ങനെ ഉണ്ടാകുക.
ഇതിവിടെ ഒരു വീഡിയോ പ്രദർശനമുണ്ട്. അപ്പൊ ആ വീഡിയോ പ്രദർശനത്തിന് ആരും കാണാനില്ല, ഇവിടെ ഞാൻ തന്നെ ഉള്ളു ഇപ്പൊ ഉള്ളത്.
അപ്പോൾ ഇനി എക്സിറ്റ് ചെയ്യാണ്, പുറത്തേക്ക് കിടക്കാണ്. ഇതങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതൊന്ന് പുറത്തേക്ക് നോക്കാം. ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെയാണ് എല്ലാതും കണ്ട് നമുക്കിങ്ങനെ പോവാം. ഇനി നമുക്കിങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് കാണാം. എന്നിട്ട് ഈ Butterfly പാർക്കിൽ നിന്ന് പുറത്ത് പോവാം. ഇനി ബാക്കിയുള്ള കാഴ്ചകൾ പിന്നീട് കാണാം. ബന്നാരഘട്ട ബയോളജിക്കൽ പാർക്ക്, ഇതാണ് ഈ പാർക്കിൻ്റെ മുഴുവൻ പേര്. അതിൻ്റെ ഉള്ളിലാണ് ഈ Butterfly പാർക്ക് ഉള്ളത്.
അപ്പൊ ഇതിന്റെ അകത്തുനിന്ന് പുറത്തു പോവാണ് ഇനി Butterfly പാർക്കിന്റെ അകത്തു നിന്ന്. അപ്പൊ Butterfly പാർക്കിൽ നിന്ന് പുറത്തിറങ്ങിക്കുന്നത്. അപ്പൊ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടതിൽ നന്ദി. അപ്പൊ നമ്മൾ ഈ ഒരു എപ്പിസോഡ് നിർത്തുകയാണ്. ഇനിയും പുതിയ എപ്പിസോഡായിട്ട് ഉടനെ വരുന്നതാണ്. ഓക്കെ.
അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.